പ്രധാനമന്ത്രിയുടെ സാമ്പത്തിക ഉപദേശക സമിതി റിപ്പോർട്ട് പറയുന്നത് രാജ്യത്തെ ഹിന്ദു ജനസംഖ്യ ഇടിഞ്ഞുവെന്നും muslim ജനസംഖ്യയിൽ വൻ വർധനവുണ്ടായെന്നും. രാജ്യത്തെ ഹിന്ദു സമൂഹം ഭയപ്പെടണം, ന്യൂനപക്ഷ വിഭാഗങ്ങൾ കൂടുന്നു എന്ന നിലയ്ക്കാണ് പല ദേശീയ മാധ്യമങ്ങളിലും കഴിഞ്ഞ ദിവസം പുറത്തുവന്ന ഈ കണക്കുകൾ അവതരിപ്പിക്കപ്പെട്ടത്. ബി ജെ പിയും ഇത് വലിയ രീതിയിൽ പ്രചാരണായുധമാക്കി. ഈ കണക്കുകൾ വാസ്തവമാണോ? തെരഞ്ഞെടുപ്പ് കാലത്ത് പുറത്തുവന്ന കണക്കുകൾക്ക് പിന്നിലെ ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണ്? കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ കൂടുതൽ കുട്ടികളുള്ളവർക്ക് ഹിന്ദുക്കളുടെ സ്വത്തുകൾ വീതിച്ചു നൽകുമെന്ന് പ്രധാനമന്ത്രി Narendra Modi പറഞ്ഞിട്ട് അധിക ദിവസമായില്ല. ഇതിനു പിന്നാലെയാണ് പുതിയ റിപ്പോർട്ട് പുറത്തുവന്നത്. റിപ്പോർട്ടിനെ ചൊല്ലി ഭരണപ്രതിപക്ഷ വാക്പോര് ശക്തമാണ്. കോൺഗ്രസിന്റെ പ്രീണന രാഷ്ട്രീയമാണ് ജനസംഖ്യാ വർധനവിന് കാരണമായതെന്ന ബി ജെ പി വാദം കൂടി പുറത്തുവന്നതോടെ രൂക്ഷ വിമർശനവുമായി പ്രതിപക്ഷം രംഗത്തെത്തി. ഭിന്നിപ്പുണ്ടാക്കുകയാണ് റിപ്പോർട്ടിന് പിന്നിലെ ലക്ഷ്യമെന്ന് പ്രതിപക്ഷ പാർട്ടികൾ ആരോപിക്കുന്നു. മാത്രമല്ല, വാട്സപ്പ് സർവകലാശാലയിൽ നിന്നുള്ള റിപ്പോർട്ടെന്നാണ് പ്രതിപക്ഷം ഇതിനെ വിശേഷിപ്പിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത് രണ്ടായിരത്തി പതിനഞ്ച് കാലയളവിൽ രാജ്യത്തെ ഹിന്ദു ജനസംഖ്യ ഏഴ് ദശാംശം എട്ട് രണ്ട് ശതമാനം കുറഞ്ഞെന്നാണ് പ്രധാനമന്ത്രിയുടെ സാമ്പത്തിക ഉപദേശക സമിതിയുടെ കണക്ക് പറയുന്നത്. muslim ജനസംഖ്യ ഒൻപത് ദശാംശം എട്ട് നാല് ശതമാനത്തിൽ നിന്ന് പതിനാല് ദശാംശം പൂജ്യം ഒമ്പത് ശതമാനമായി വർദ്ധിച്ചെന്നും റിപ്പോർട്ട് അവകാശപ്പെടുന്നു. ഇത് ശതമാന കണക്കാക്കി നാൽപ്പത്തി മൂന്ന് ദശാംശം ഒന്ന് അഞ്ച് എന്ന അക്കമിട്ടാണ് കണക്കിനെ പെരുപ്പിച്ചു കാട്ടുന്നത്. ക്രിസ്ത്യൻ, സിഖ്, ബുദ്ധ വിഭാഗങ്ങൾക്കിടയിൽ നേരിയ വർധനവുണ്ടായെന്നും ജൈന, പാഴ്സി ജനസംഖ്യ കുറഞ്ഞെന്നും പറയുന്നുണ്ട്. എന്നാൽ ഈ റിപ്പോർട്ടിന് പിന്നിലെ യഥാർത്ഥ ഉദ്ദേശങ്ങൾ മനസ്സിലാക്കണമെങ്കിൽ മറ്റു ചില കാര്യങ്ങൾ കൂടി പരിശോധിക്കണം. ഉദാഹരണത്തിന് റിപ്പോർട്ടിലെ ബുദ്ധ വിഭാഗങ്ങളുടെ കണക്ക് നോക്കിയാൽ പൂജ്യം ദശാംശം അഞ്ച് എന്ന സംഖ്യയിൽ നിന്ന് പൂജ്യം ദശാംശം എട്ട് ഒന്നായി ഉയരുന്നുണ്ട്. എന്നാൽ ഇതിനെ നേരിയ വർധനവെന്ന് പറയുമ്പോൾ muslim വിഭാഗത്തിന്റെ കണക്കുകൾ മാത്രം പെരുപ്പിച്ചു കാട്ടുന്നത് അത്ര നിഷ്കളങ്കമായി കാണാനാകില്ല. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെയുള്ള സെൻസസ് കണക്കുകളിൽ രാജ്യത്തെ ജനസംഖ്യയിലെ വിവിധ മതവിഭാഗങ്ങളുടെ ഏറ്റക്കുറച്ചിലുകൾ വ്യക്തമാണ്. രണ്ടായിരത്തി പതിനൊന്നിന് ശേഷം ഇന്ത്യയിൽ സെൻസസ് നടന്നിട്ടുമില്ല. രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് പ്രകാരം muslim ജനസംഖ്യ പതിനേഴ് ദശാംശം രണ്ട് രണ്ട് കോടി, അതായത് ആകെ ജനസംഖ്യയുടെ പതിനാല് ദശാംശം രണ്ട് ശതമാനമായിരുന്നു. രണ്ടായിരത്തി ഒന്നിലെ കണക്കെടുത്താൽ ഇത് പതിമൂന്ന് ദശാംശം എട്ട് ഒന്ന് ശതമാനവുമായിരുന്നു. പത്ത് വർഷത്തിനിടെ നേരിയ വ്യത്യാസം മാത്രമാണ് muslim ജനസംഖ്യയിലുണ്ടായത്. അതിനു മുൻവർഷങ്ങൾ പരിശോധിച്ചാൽ muslim ജനസംഖ്യയിലുണ്ടായ കുറവും വ്യക്തമാകും. ഇനി ജനസംഖ്യ വർധനവ് കണക്കാക്കാൻ ആശ്രയിക്കുന്ന total fertility rate സംബന്ധിച്ച കണക്കുകൾ പരിശോധിക്കാം. ഇതുപ്രകാരം രാജ്യത്തെ സ്ത്രീകളുടെ മൊത്തം total fertility rate കുറയുകയാണ്. ഒരു സ്ത്രീക്ക് എത്ര കുട്ടികൾ ഉണ്ടാകുമെന്നതിനെ അടിസ്ഥാനമാക്കിയാണ് ഈ കണക്ക്. fertility rate ഏറ്റവും വേഗത്തിൽ കുറയുന്ന സമൂഹമാണ് മുസ്ലിങ്ങളുടേത് എന്നുകൂടി ഈ റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്.
ഹിന്ദു വിഭാഗത്തിൽ പൂജ്യം ദശാംശം ഏഴ് ശതമാനത്തിന്റെ കുറവാണെങ്കിൽ മുസ്ലിങ്ങൾക്കിടയിൽ ഇത് ഒരു ശതമാനമാണ്. എൻ ജി ഒ സംഘടനയായ പോപ്പുലേഷൻ ഫൗണ്ടേഷൻ ഓഫ് ഇന്ത്യ ഉൾപ്പെടെ ഇതിന്റെ കണക്കുകൾ പുറത്തുവിട്ടിട്ടുണ്ട്. fertility നിരക്കിന് മതമല്ല അടിസ്ഥാനം. വിദ്യാഭ്യാസം, ആരോഗ്യം, സാമൂഹിക സാമ്പത്തിക വികസനം തുടങ്ങിയ ഘടകങ്ങൾ fertility റേറ്റുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ബി ജെ പി ആരോപണം ഉന്നയിക്കാൻ ഉപയോഗിക്കുന്ന അളവ് വെച്ചാണെങ്കിൽ ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത് ശതമാനം വളർച്ച നേടിയ ബുദ്ധമതത്തെ കാണാതിരിക്കുകയും muslim ജനസംഖ്യയെ കാണുകയും ചെയ്യുന്നത് സ്വാഭാവികമല്ല. വസ്തുതകൾ ഇങ്ങനെയാണെന്നിരിക്കെ ഇപ്പോൾ പുറത്തുവന്ന റിപ്പോർട്ടിന് പിന്നിലും അത് ഉപയോഗിക്കുന്നതിലും കൃത്യമായ രാഷ്ട്രീയ താൽപ്പര്യമുണ്ടെന്ന് പ്രതിപക്ഷം ആരോപിച്ചാൽ അതിനെ തള്ളിക്കളയാനാകില്ല.